നമസ്കാരം. സംസ്ഥാനത്ത് മഴ കനത്തതോടെ മഴക്കെടുതിയും രൂക്ഷം. പാലക്കാട് കണ്ണമ്പ്രയിൽ വീടിന്റെ ചുമരിടിഞ്ഞ് വീണ് അമ്മയും മകനും മരിച്ചു. കണ്ണമ്പ്ര കൊട്ടേക്കാട് വീട്ടിൽ സുലോചന, മകൻ രഞ്ജിത്ത് എന്നിവരാണ് മരിച്ചത്. ഇവർ താമസിച്ചിരുന്ന ഒറ്റമുറി വീടിന്റെ പിൻഭാഗത്തെ ചുമർ രാത്രി പെയ്ത കനത്ത മഴയിൽ ഇടിഞ്ഞു വീഴുകയായിരുന്നു. രാത്രിയായതിനാൽ തന്നെ ഇവർ വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴായിരുന്നു ദുരന്തം. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മൃതദേഹം ആലത്തൂർ ആശുപത്രിയിലേക്ക് മാറ്റി. സ്വകാര്യ ബസ് കണ്ടക്ടറാണ് രഞ്ജിത്ത്. ഇന്നലെ രാവിലെ മുതൽ പ്രദേശത്ത് ശക്തമായ കാറ്റും മഴയും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു അപകടം സംഭവിച്ചത് ആരും അറിഞ്ഞിരുന്നില്ല. രാവിലെയാണ് നാട്ടുകാർ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയത്. മഴയെ തുടർന്ന് ഇവർ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും അതിനിടയിലാണ് അപകടമെന്ന് നാട്ടുകാർ പറയുന്നു. അതിനിടെ കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ് ഒരു സ്ത്രീ മരിച്ചു. മട്ടന്നൂർ കോളാരിയിൽ കുഞ്ഞാമിനിയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് വീടിനടുത്തുള്ള വയലിലാണ് അപകടമുണ്ടായത്. മൂന്നാർ ഗ്യാപ് റോഡിൽ പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായി. ലോവർ പെരിയാർ വൈദ്യുതി നിലയത്തിലേക്ക് വീണ്ടും മണ്ണിടിഞ്ഞു വീണ് രണ്ട് ഫീഡറുകൾ തകർന്നു. താമരശ്ശേരി കുറ്റ്യാടി ചുരങ്ങളിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. താമരശ്ശേരി ചുരത്തിൽ ആറാം വളവിനും ഏഴാം വളവിനും ഇടയിലാണ് മരം വീണത്. ഫയർഫോഴ്സും ഹൈവേ പോലീസും വനവകുപ്പ് ഉദ്യോഗസ്ഥരും എത്തി മരം മുറിച്ചു മാറ്റി. കുറ്റ്യാടി ചുരം റോഡിൽ മരം വീണതിനെ തുടർന്ന് തടസ്സപ്പെട്ട ഗതാഗതവും പുനഃസ്ഥാപിച്ചു. കനത്ത മഴയിൽ ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങി.